Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഉച്ച തിരിഞ്ഞ് നമുക്ക് ചായക്ക് കടിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ തികച്ചും സാധാരണക്കാരുടെ റെസിപ്പി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളതിനാവശ്യത്തിനുള്ള അരിപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പഞ്ചസാരയുണ്ട്. പിന്നെ നമ്മളിത് ആ പാകത്തിന് നാളികേരപ്പാലൊക്കെ അങ്ങോട്ട് പിഴിഞ്ഞെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ അട പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചസാരയും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിലേക്ക് നാളികേരപ്പാൽ ചേർത്തും കഴിഞ്ഞിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലെ ഇത്തിരി ഉണ്ടയും പീടിയൊക്കെ ആയിട്ടിരിക്കുന്ന പോലെ തോന്നും. എന്ത് തന്നെയായാലും പാല് കൂടി പോകാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ആകുന്ന ഒരു സമയത്തുണ്ടല്ലോ, നമ്മൾ ഒരുപാട് ലൂസാവരുത്. ഇങ്ങനെ ഒന്ന് ഇളക്കി ഈ ഒരു പരിവാകുമ്പോൾ ഈ ഒരു മിക്സ് എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ മിക്സിയിൽ അങ്ങോട്ട് രണ്ട് കറക്കം കറക്കി അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കട്ടിയായിട്ടാണ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരച്ചും കഴിഞ്ഞിട്ട് എടുത്തിട്ട് ഇതാ ഒഴിക്കുമ്പോൾ ഇതുപോലുള്ള ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള മാവ്. അപ്പോൾ നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഉണ്ടാക്കുന്നത് കിണ്ണത്തപ്പാണ് കേട്ടോ. അപ്പോൾ കിണ്ണത്തപ്പം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതിൽ ഞാൻ ഒരു ഏലക്കാപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഏലക്ക പൊടിച്ച പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനിതാ നമ്മൾ കിണ്ണത്തിൽ നല്ലപോലെ എണ്ണയൊക്കെ തൂവി കൊടുത്തിട്ടുണ്ട്. ഇഡലി ചെപ്പിൽ വെച്ചിട്ട് ഈ മാവ് അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി, അത് അരിപ്പൊടി, അതുപോലെ തന്നെ നാളികേരപ്പാൽ, പഞ്ചസാര, ഏലക്കാപ്പൊടി ഇത്രേ ചേർത്തിട്ടുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ ജീരകം ഇടാം കേട്ടോ. ഞാൻ ഇവിടെ ഇട്ടിട്ടില്ല. ഇവിടെ ജീരകം ചേർക്കുന്നത് രമേശ് ചേട്ടന് അത്ര ഇഷ്ടമില്ല. നല്ലതാണ് കേട്ടോ, പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ ചേർത്തില്ല എന്ന് മാത്രം. ഇനി ഇത്തിരി ഫ്ലെയിം ഇത്തിരി കൂട്ടി വെക്കുക. നല്ല പോലെ ആവി അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോൾ അതങ്ങോട്ട് സെറ്റായിട്ട് മാറും കേട്ടോ. അപ്പോൾ ആയോന്നറിയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമുക്കിത് ആ കിണ്ണത്തപ്പത്തിലേക്ക് എന്തെങ്കിലും ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് അങ്ങോട്ട് കുത്തി നോക്കണം. കുത്തി നോക്കുമ്പോൾ ആ സ്റ്റിക്കിൽ ഇത് പറ്റി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് റെഡിയായി എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കുത്തു കുത്തി നോക്കി, നമ്മുടെ സ്റ്റിക്കിൽ ഇതൊന്നും പറ്റി പിടിച്ചിട്ടില്ല. അപ്പോൾ ഇത് കറക്റ്റ് വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പൊടിക്കാണ് കേട്ടോ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരെണ്ണം കൂടി ഉണ്ടാക്കാനായിട്ടാണ് ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തത് ആ വലിയ കിണ്ണത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചൂടാറിക്കോളും, അത് വെള്ളത്തിലാണല്ലോ ഇരിക്കുന്നത്.
ഇതേ സമയത്ത് നമുക്കിനി ഇതാ അടുത്തത് ഞാൻ ഒരു ചോറും പാത്രമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ എണ്ണയൊക്കെ തൂവിയതാണ് കേട്ടോ. അതിലേക്ക് ബാക്കിയുള്ള മിക്സും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകെ രണ്ടെണ്ണം ഉണ്ടാക്കാനായിട്ട് പറ്റിയുള്ളൂ, കുറച്ചെടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തത്. നമ്മൾ ഉച്ച തിരിഞ്ഞുള്ള ചായക്കടിയാണല്ലോ, അപ്പോൾ ഇത്രയൊക്കെ മതിയെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലതാണെന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുക. നമ്മുടെ വട്ടയപ്പത്തിൻ്റെ പോലെ കുറേ മാവ് കട്ടിക്ക് ഒഴിച്ചു കൊടുക്കുക അങ്ങനെയൊന്നും ചെയ്യരുത്. അതുപോലെ വീർത്ത് പൊന്തേ അങ്ങനെയും ചെയ്യില്ല. ഇത് എത്രയാണോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് അത്രയും നൈസായിട്ട് തന്നെയാണ് ഇതാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വളരെ ഇങ്ങനെ എന്താ പറയുക, അലുവയൊക്കെ നമ്മൾ നൈസായിട്ട് മുറിച്ചെടുത്താൽ എങ്ങനെ ഇരിക്കും അതുപോലെ ഇതിങ്ങനെ നൈസായിട്ടായിരിക്കും കേട്ടോ. എന്നാലോ നല്ല ടേസ്റ്റായിരിക്കും. നല്ല ഒരു മധുരവും ഏലക്കയുടെ ആ മണമൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. നമ്മൾ വലിയ കിണ്ണത്തിൽ വെള്ളത്തിൽ വെച്ച് ചൂടാക്കിയത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു സ്പൂൺ എടുത്തും കഴിഞ്ഞിട്ട് അതാ അതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തും കഴിഞ്ഞിട്ട് തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പ്ലേറ്റിലേക്ക് വീഴും കേട്ടോ. കണ്ടോ, ഇത് വളരെ നൈസാണെന്ന് ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, നല്ലതാണ്. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ആയാലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. വട്ടയപ്പമൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ നേരം മാവൊക്കെ കൂട്ടി വെച്ചിട്ട് വേണമല്ലോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് അതിൻ്റെ അങ്ങനെ കുറേ നേരം വെക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വളരെ നൈസാണ്. കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. കണ്ടില്ലേ, തളിര് തളിര് പോലെയാണ് കേട്ടോ ഇത് ഇരിക്കുന്നത്. കട്ട് ചെയ്യാനൊക്കെ ആണെങ്കിലും കണ്ടില്ലേ എന്ത് സുഖമാണ്. ഇങ്ങനെ വെറുതെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി, ഒട്ടും കട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ കട്ട് ചെയ്യാമെന്നും പറഞ്ഞു കഴിഞ്ഞ് മുത്തും ചിഞ്ചും കൂടി തിക്ക് തിരക്കൂട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ കട്ട് ചെയ്തോളാമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്ത് കഴിയേണ്ട താമസം അവർ രണ്ടുപേരും ഇതിങ്ങനെ കഴിച്ച് കഴിച്ചോളൂ കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആരും ഒരു കുറ്റവും പറയില്ല കേട്ടോ. അത്ര രസമുള്ളൊരു പലഹാരമാണ് ഇത്. അങ്ങനെ ദാ പലഹാരമൊക്കെ തിന്ന് കഴിഞ്ഞ് സന്തോഷത്തിൽ മുറ്റത്തൊക്കെ ഇറങ്ങി ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ആകാശത്താണെങ്കിൽ നിറയെ മഴക്കാരാണ്, ഭയങ്കര ഒരു പുഴുക്കൊക്കെയാണ് കേട്ടോ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ. അപ്പോൾ ഇതുണ്ടല്ലോ കുറച്ച് പഴയ അരിയാണ്, നമ്മൾ നല്ല പോലെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കുന്നതാണ്. നമ്മുടെ കോഴി മക്കൾക്ക് ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വീശി എറിഞ്ഞ് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ നേന്ത്രക്കൊലയും നമ്മൾ കുറച്ച് വെയിലൊക്കെ ഒന്ന് കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കോഴിമക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ അവർ എന്തെടുക്കാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്ന് നോക്കിയതാണ്. എല്ലാവരും അലക്കുകല്ലിനെ ദാ വലം വെച്ചുകൊണ്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ലി എന്തിനാണ് ഇങ്ങനെ വലം വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാർഗി അപ്പുറത്തെങ്ങാനും നിൽക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചുറ്റിപ്പോയി ഒരു കൊത്തു കൊടുത്തും കഴിഞ്ഞിട്ട് ഓടിക്കാമല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലിയുടെ മനസ്സിൽ കേട്ടോ. ഗാർഗിയാണെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കോഴികൾ വെയിലാറിയിട്ടാണല്ലോ നമ്മൾ ഒന്നാമത്തേത് അഴിച്ചു വിടുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ വെയിലൊന്നും കൊള്ളുന്നില്ല. പിന്നെ നമ്മൾ പറമ്പിൻ്റെ ഓരോ സൈഡുകളൊക്കെ ഇങ്ങനെ നനച്ചൊക്കെ ഇടുന്ന കാരണം അവിടെ തന്നെ കുഴി കുത്തിയും കഴിഞ്ഞിട്ട് അവർ കുറേ നേരം കിടക്കും കേട്ടോ. അതിന് ശേഷമാണ് അവരിങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ നടക്കുകയുള്ളൂ. പിന്നെയാണെങ്കിൽ ചൂടുണ്ടെങ്കിലും നല്ല കാറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും അസുഖമൊന്നും വരില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഈ മഴക്കാര് വന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ല ചൂടുണ്ടല്ലോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഇവരെയും നല്ല പോലെ ശ്രദ്ധിക്കണം, എന്തെങ്കിലും അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
പിന്നെയുണ്ടല്ലോ ഇതിൽ ഞാൻ ഒരു ചാണക സ്ലറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ബക്കറ്റിൽ എല്ലുപൊടിയും അതുപോലെ തന്നെ ചാണകവും ഇട്ടും കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചൊക്കെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു കോരെടുത്തും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ ആ തെളി ഇങ്ങനെ ശരിക്കും തെളിഞ്ഞിങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ആ തെളി വെള്ളം മാത്രം നമുക്ക് എടുത്തും കഴിഞ്ഞിട്ട് അത് ഇരട്ടി പച്ചവെള്ളം ചേർത്തും കഴിഞ്ഞിട്ട് നമ്മളതിനെ ഡൈല്യൂട്ട് ചെയ്തും കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പച്ചക്കറി ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ തുറന്നെടുത്തത്. അപ്പോൾ ദാ ഒരു പൊട്ടിയ കപ്പൊക്കെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഇതിന് വല്ലാത്തൊരു സ്മെല്ലായിരിക്കുമല്ലോ, ചാണകത്തിൻ്റെയൊക്കെ ഉള്ള ഒരു സ്മെല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ ഇതിന് വേണ്ടി മാത്രമായിട്ട് പൊട്ടിയ കപ്പൊക്കെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇങ്ങനെ അതിൻ്റെ തെളി വെള്ളം എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് സാധാ വെള്ളം കൂടിയിട്ട് ചേർത്തും കഴിഞ്ഞിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ആറ്റിയെടുത്തും കഴിഞ്ഞിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കറി ചെടികളിൽ ചിലർ പറയും ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ കായ് പിടിക്കുന്നില്ല, പൂവുണ്ടാവുന്നില്ല, അല്ലെങ്കിൽ ഒന്നും ആകുന്നില്ല എന്നൊക്കെ. അപ്പോൾ അത് വെറുതെ നമ്മൾ തൈകൾ വെച്ച് കൊടുത്തതുകൊണ്ട് അതിൽ പൂവും കായൊന്നും ഉണ്ടാവാനായിട്ട് വഴിയില്ല കേട്ടോ. അപ്പോൾ അതിന് സമയാസമയം നമ്മൾ ഓരോ വളങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം, എന്നാൽ മാത്രമാണ് അതിന് നല്ല പോലെ കായ്ഫലമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ചാണകത്തിൻ്റെ സ്ലറിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കറുത്ത ഇരുണ്ട ഇലകളൊക്കെ ആയിട്ട് അവ പെട്ടെന്ന് തന്നെ വളർച്ച നല്ല പോലെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിത് ആ കോഴി കയറി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചകിരിയുടെ പൊളികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചകിരി പൊളികളൊക്കെ നമ്മളെടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഈ ചാണകത്തിൻ്റെ സ്ലറി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കോഴിമക്കൾ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ചകിരി എടുത്തും കഴിഞ്ഞിട്ട് മൂടി ആദ്യം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കോഴികളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കുക, കുത്തി ഇളക്കിയൊക്കെ ഇടുകയും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തക്കാളി ചെടികൾ ഇതാ ഇത്തിരി പൊക്കമൊക്കെ വെച്ചിട്ടുണ്ട്, പൂക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനും ഇതുപോലെ തന്നെ ഈ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ നല്ലതാണ്, ഈ കായ് പിടിക്കാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ വെള്ളരി തൈകളുണ്ട്, ആ വെള്ളരി തൈകൾക്കും നമ്മൾ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളരിക്കും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ വെച്ച വെള്ളരിക്കയിൽ നിന്ന് ഒരു വെള്ളരിക്കൊക്കെ എടുത്ത് കണി വെക്കാനായിട്ടൊക്കെ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ തന്നെ നല്ല വളങ്ങളൊക്കെ കൊടുത്തും കഴിഞ്ഞിട്ട് അതിന് നല്ലതുപോലെ നോക്കണം കേട്ടോ. അതുപോലെ തന്നെയാണ് എന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ ഇപ്പം നമ്മൾ ഡെയിലി ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊക്കെ പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ ഒരുപാട് ഗ്രോ ബാഗുകളൊന്നും വെച്ചിട്ടില്ല. നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന സമയത്തിനനുസരിച്ചുള്ള ഗ്രോ ബാഗുകളൊക്കെയാണ് നമ്മൾ വളർത്തേണ്ടത് കേട്ടോ. അപ്പോൾ അതിലൊക്കെ നമ്മളിതാ ചീരയ്ക്കും അതുപോലെ തന്നെ ഇഞ്ചിക്കും എല്ലാത്തിനും നമ്മൾ ഈ സ്ലറി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീരയാണെങ്കിൽ അത് പറിച്ചെടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ചെടികളൊക്കെ നനച്ച് നിൽക്കുന്നത് ചിഞ്ചുവാണ് കേട്ടോ അന്ന് ചെടിയൊക്കെ നനച്ച് നിൽക്കുന്നത്. പിന്നെയുണ്ടല്ലോ നമ്മളിങ്ങനെ ചാണക സ്ലറി അതുപോലെ എന്തെങ്കിലും വളങ്ങൾ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് തന്നെയായാലും ഈ ചെടികൾ എന്നും നനച്ച് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതൊക്കെ വാടിപ്പോവും.
അപ്പോൾ അത് നമ്മൾ നനയ്ക്കുന്ന കാര്യം നമ്മൾ മറക്കരുത്. അതുപോലെ എന്നും ഒരേ ടൈമിൽ തന്നെ നനയ്ക്കുകയാണെങ്കിൽ അതും നല്ല ഉഷാറായിട്ട് ചെടികൾ നിൽക്കാനായിട്ട് സഹായിക്കും. അങ്ങനെ ദാ വൈകിട്ടായിട്ടുണ്ട്. കോഴികൾ ഒക്കെ ദാ കയറാനായിട്ട് തുടങ്ങാണ് കേട്ടോ. പക്ഷെ അല്ലിക്ക് ഇത്തിരി സാമർഥ്യം കൂടുതലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൾ ഏറ്റവും ലാസ്റ്റ് തന്നെയാണ് കയറുള്ളൂ കേട്ടോ. അങ്ങനെയുണ്ട്. നമ്മുടെ ഗാർഗിയും ഈ സൈഡിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഗാർഗി കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ കൂടെ അടയ്ക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നിൽ കൂടെ അല്ലിയും കൂടി അവിടെ വന്നും കഴിഞ്ഞ് കയറി കഴിഞ്ഞാൽ അവളെ കൊത്തും. അപ്പോൾ അതുകൊണ്ട് വേഗം അത് അടച്ചിട്ടതാണ് കേട്ടോ. ഇനി ഇതാ നല്ല പോലെ ഇരുട്ടി തുടങ്ങിയെന്നൊക്കെ തോന്നണം, അല്ലെങ്കിൽ അല്ലിക്ക് തന്നെ തോന്നണം ഇനി ഇവിടെ നിന്ന് കൊത്തി കഴിച്ചതൊക്കെ മതിയെന്ന് തോന്നണമെങ്കിൽ മാത്രമാണ് കേട്ടോ അല്ലി ഇങ്ങനെ കയറി അങ്ങോട്ട് പോവുള്ളൂ. അങ്ങനെ ഇതാ കയറാനായിട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവളും അതിൻ്റെ ഉള്ളിലേക്ക് കയറി. രമേശ് ചേട്ടൻ ദാ നേന്ത്രക്കൊലയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള രണ്ട് മൂന്ന് കായ എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് നേന്ത്രക്കായ ഉപ്പേരി വയ്ക്കാം. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ അതൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട്. മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് നമ്മുടെ മൺകലത്തിലിട്ടിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. എനിക്കിങ്ങനെ ഉപ്പേരി കറികളൊക്കെ മൺകലത്തിൽ വെക്കുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുളിക്കാനായിട്ട് പോവുകയാണ് ചെയ്തത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാണകത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഈ കായൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉള്ളിയും വേപ്പിലയും മുളക് പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം ഒന്നാമത്തെ വൈകുന്നേരത്തേക്കാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആകെ തന്നെ ചൂടാണല്ലേ, ചൂടും ഉഷ്ണമൊക്കെ കാരണം ഉറക്കത്തിനൊന്നും അത്ര നല്ലതല്ല ഈ എരിവ് കൂടുതലുള്ളത്. ഈ ചൂട് കാലത്ത് എരിവൊക്കെ കുറയ്ക്കണം എന്നാണല്ലോ പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് എരിവാണ് കേട്ടോ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് കാച്ചിയെടുത്തപ്പോഴും ഇങ്ങനെ മഞ്ഞ നിറത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ദാ ഇരുട്ടൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. അങ്ങനെ ഞങ്ങൾ രാത്രി കഞ്ഞിയും കായുപ്പേരിയും കൂടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.